Sandeep Warrier എങ്ങനെയാണ് കോൺഗ്രസിലേക്ക് എത്തിയത്? ആരാണ് ചരട് വലിച്ചത്? ആരാണ് ഈ മാസ്റ്റർ ഗെയിമിന്റെ പിന്നിലുണ്ടായിരുന്നത്? അയാൾക്ക് എന്തായിരുന്നു പ്ലാൻ? ഇതൊക്കെ അറിയുന്നതിന് മുൻപ് സന്ദീപ് വാര്യരുടെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എല്ലാ മതേതര സമൂഹവും കാണേണ്ടതാണ്. പലപ്പോഴായിട്ട് സന്ദീപ് വാര്യർ പാർട്ടിക്കകത്ത് നിന്ന് പല വിഷയങ്ങളിൽ, അതായത് വെറുപ്പ് പ്രചരിപ്പിക്കുന്ന സമയങ്ങളിൽ അത് തടയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹം നേരിട്ടൊരു വെല്ലുവിളിയെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഷാഫി പറമ്പിലിന്റെ ഒരു വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്ന് കാണണം. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതിലേക്ക് വരാം.
മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ജാള്യതയാണ് ഇപ്പൊ എന്നെ പേറുന്നത്. ഇത്രയും കാലം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ഞാൻ ഒറ്റുകൊടുത്തവൻ, ഒറ്റിക്കൊടുത്തവൻ, ബലിദാനികളെ മറന്നവൻ, ഞാൻ ബലിദാനികളെ മറന്നവനാണെന്ന് പറഞ്ഞ് സംഘത്തിന്റെ സ്വയംസേവകരോട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വയംസേവകരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ചരിത്രത്തിലെവിടെയെങ്കിലും ഒരു ബലിദാനിയുടെ ഫോട്ടോ വെച്ച് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ കൂടി വെച്ച് വോട്ട് തേടുന്ന നിലയിലേക്ക് എന്നു മുതലാണ് ഈ സംഘടന തരംതാണ് പോയത്? പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ബലിദാനിയായ ശ്രീനിവാസന്റെ ഫോട്ടോ വെച്ച് വോട്ട് തേടുന്ന അവസ്ഥയിലേക്ക് എന്നാണ് ഈ സംഘടന തരംതാണ് പോയത് എന്ന ചോദ്യം നിങ്ങൾ ഉന്നയിക്കണം. ആ സംഘടന ഇന്നും തുടരുന്ന, അതിനെ അന്ധമായി വിശ്വസിച്ച് പിന്തുടരുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്. അവരെല്ലാവരും സാധാരണക്കാരാണ്. നിത്യജീവിതത്തിൽ എല്ലാവിധ മതസ്ഥരുമായും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷേ അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു ബലിദാനികളുടെ പേര് പറഞ്ഞുകൊണ്ട്. ഇന്ന് ഞാൻ
എന്തായാലും അത് വലിയൊരു വീഡിയോ ആണ്, അത് മൊത്തം പ്ലേ ചെയ്യുന്നില്ല. പക്ഷെ പറഞ്ഞ വാക്കുകൾ കൃത്യം, വ്യക്തം, സുതാര്യം. ആശയം മാറ്റിവെച്ചുകൊണ്ട് ഒരാൾ ഒരു പാർട്ടി വിട്ട് വരുന്നുണ്ട് എങ്കിൽ അയാളെ സ്വീകരിക്കുന്നതിൽ, അയാളെ ചേർത്ത് പിടിക്കുന്നതിൽ, അയാൾക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്നതിൽ, അയാളെ നായകനാക്കി മുന്നിൽ നിർത്തുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
വെറുപ്പിന്റെ പ്രത്യാശാസത്തിൽ നിന്ന് മുഹബത്തിന്റെ കച്ചവടം നല്ല പൊടി പൊടിക്കുന്ന ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മതേതര മുഖത്തേക്ക് വരാൻ താൻ തയ്യാറാണെന്ന് പറയുമ്പോൾ അത് തടയാതെ അദ്ദേഹത്തെ സ്വീകരിച്ച കോൺഗ്രസിനൊരു ബിഗ് സല്യൂട്ട്, അദ്ദേഹത്തെ കൊണ്ടുവരാൻ ചരട് വലിച്ച ഷാഫി അടങ്ങുന്ന ടീമിനൊരു ബിഗ് സല്യൂട്ട്. കാരണം ഈ ചരട് വലിക്ക് പിന്നിൽ ഷാഫിയുടെ ശ്രീകണ്ഠന്റെ വ്യക്തമായ ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് പാലക്കാട് ഈ തെരഞ്ഞെടുപ്പ് ഒരു കൊടുങ്കാറ്റാകണം. കാരണം BJPയെയും ഇടതുപക്ഷത്തെയും ഒരുപോലെ നേരിടേണ്ട അവസ്ഥ. സരിൻ നിസാരക്കാരനല്ല, കൃഷ്ണകുമാറും നിസാരക്കാരനല്ല, രണ്ടുപേരും ശക്തരായ സ്ഥാനാർത്ഥികൾ. അപ്പോൾ ഇവിടെ ഒരു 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 സ്ട്രൈക്ക് ആവശ്യമാണ്, ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആവശ്യമാണ്. അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തേക്ക് ഒളിപ്പിച്ചു വെച്ച് അത് കൊണ്ടുവന്നതിൽ ഷാഫിക്ക് എന്താണ് റോൾ? ഷാഫിയുടെ ഒരു വീഡിയോ കാണാം, അതിനുശേഷം വ്യക്തമായിട്ട് പ്രതികരിക്കാം.
കോൺഗ്രസിന്റെ ഭാഗമാകുന്നത് shafi parambil.
ഒരു വാചകം, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക്. അവിടെ നിൽക്കുമ്പോൾ പറഞ്ഞു പോയ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും പരസ്പരം ഉപരോധം നടത്തി ജീവിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ നേരിടേണ്ടി വന്ന ഉപരോധത്തെ സംബന്ധിച്ച് അവിടെ നിൽക്കുമ്പോൾ പറഞ്ഞതും ഉപയോഗിച്ചതുമായിട്ടുള്ള വാക്കുകളെ
ചില വാക്കുകളുണ്ട്,
അതാ പറഞ്ഞ അതിലെ ജാള്യതയെ സംബന്ധിച്ച് തന്നെ ഒരാൾ തുറന്ന് പിന്നെ അതയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ തിരുത്തി ആ വാക്കുകളോ അല്ലെങ്കിൽ അതിലെ ശരികേടുകളോ തിരിച്ചറിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്.
ജാള്യതല്ല, മാപ്പ് പറയേണ്ട വാക്കുകളടക്കം ഉണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ ഒരു പാർട്ടി മാറ്റം മാത്രമായിട്ട് പിന്നെ അതിനെ ചിത്രീകരിക്കാൻ കഴിയില്ല. കാരണം BJPയും കോൺഗ്രസും അങ്ങനെ പിന്നെ ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ആശയപരമായി. ഒരിക്കലും അത് മീറ്റ് ചെയ്യാൻ കഴിയില്ല. അത്രയും ആ വിഭാഗീയതയുടെ ആശയങ്ങളെ തള്ളിപ്പറയുന്ന ഒരാൾക്ക് കോൺഗ്രസ് ആവാൻ കഴിയുള്ളൂ. അതല്ലാതെ ഒരാൾക്കും കോൺഗ്രസ് ആവാൻ കഴിയില്ല.
നരേന്ദ്രമോദി വിമർശിക്കാൻ എന്തെങ്കിലും മടി അദ്ദേഹത്തിന് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോ?
അല്ലെങ്കിൽ വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പൊ തന്നെ അതിനെ വെറുപ്പിന്റെ ഫാക്ടറി എന്ന് വിളിച്ച ഒരാളെ പറ്റി ഞങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമല്ല.
വെറുപ്പിന്റെ
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമല്ല.
അവരുടെ വിഭാഗീയ ആശയങ്ങളെ
അല്ല, നമ്മുടെ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സന്ദീപ് വാര്യരിന്റെ ഒരു ഘടകമായിട്ട് ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമല്ല.
പിന്നെ അതൊക്കെ പാർട്ടി അദ്ദേഹം കൂടെ തീരുമാനിക്കേണ്ടതാണ്, ഉണ്ടാവും. പിന്നെ അതിന് ഈ ആശയപരമായ പോരാട്ടത്തിൽ തന്നെയല്ലേ ഞങ്ങളുള്ളത്.
പക്ഷെ ഷാഫിക്ക് ഇതിലൊരു റോൾ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ആ പത്രസമ്മേളനത്തിൽ ഇരുന്നിരുന്നു.
അത്രേ ഉള്ളൂ.
ഇപ്പോ ഇത് ഒരു കണക്കിന് CPM-നും കൂടിയുള്ള ഒരു മറുപടിയാണോ? ഞങ്ങളുടെ ഇത് അടർത്തിയെടുക്കാൻ മാത്രമല്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും അറിയാമെന്നുള്ളൊരു
അല്ലാതെ അങ്ങനെയല്ല, അത് ഇതൊരു ഐഡിയോളജിക്കൽ ചേഞ്ച്. അങ്ങനെ വെറുതെ അടർത്തിയെടുക്കലും സ്ഥാനാർത്ഥിത്വം കൊടുക്കലും പോലുള്ള ചെറിയ കാര്യങ്ങളല്ല ഇത്. ഇത് അവിടെ സംഘപരിവാറിനെ അല്ലെങ്കിൽ BJPയെ വെറുപ്പിന്റെ ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കുകയും അവിടെ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വരികയും ചെയ്യുന്ന ഒരു ഐഡിയോളജിക്കൽ ചേഞ്ചിനെയാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്യുന്നത്.
വലിയ കളികളാണ്. സന്ദീപ് ഇത്ര നാൾ സവർക്കറിനെയൊക്കെ പുകഴ്ത്തി സംസാരിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് എത്രമാത്രം മാറ്റം?
അതിന്റെ ജാള്യത അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞല്ലോ.
ഗോഡ്സേനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിന്റെയൊക്കെ ജാള്യതയും കുറ്റബോധവും അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കോൺഗ്രസ് ആശയങ്ങളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മതേതര ആശയങ്ങളെ മുറുകെ പുണരാതെ അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാതെ ഒരിക്കലും കോൺഗ്രസ് ആയിട്ട് ആർക്കും നിലകൊള്ളാൻ കഴിയില്ല, കോൺഗ്രസിലേക്ക് വരാനും കഴിയില്ല. കാരണം BJPയും കോൺഗ്രസ് എന്ന് പറയുമ്പോൾ not just two different political parties, ആ ഒരു വ്യത്യാസം മാത്രമല്ല ഉള്ളത്. അത് ഐഡിയോളജിക്കലി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ വല്ലാത്തൊരു ആവേശത്തിലാണ്. ആ ആവേശം കാണിക്കുന്ന ഒരു വീഡിയോ കൂടിയുണ്ട്. സന്ദീപ് വാര്യർ വന്നതിന് പിന്നിൽ ഷാഫി ഉണ്ടോ എന്ന് പത്രപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്. ഷാഫി പറയുന്നു ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത് പറയുന്നു. അപ്പൊ മാധ്യമങ്ങൾക്ക് വ്യക്തമാണ്, ചരട് വലിച്ചതിന് പിന്നിൽ ഒരു കൈ ഷാഫിയുടേതാണ്. കയ്യിലേക്ക് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് സന്ദീപ് വാര്യർ വന്നതിന് പിന്നിൽ ഒരു കൈ അത് ഷാഫിയുടേതാണ് എന്നുള്ളത് വ്യക്തമായൊരു ചിത്രം തെളിയുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു സംശയം വേണ്ട, മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും ശ്രീകണ്ഠനും ഷാഫിയുമാണ് സന്ദീപ് വാര്യറെ ചാക്കിട്ടതിന് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതൊരു വലിയൊരു മൂവ്മെന്റ് ആണ്. കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് കാണിച്ച ഏറ്റവും വലിയ മൂവ്മെന്റ് ആണ്. സന്ദീപ് വാര്യർ ഇനി ഒരു കാരണവശാലും കോൺഗ്രസ് വിടില്ല എന്ന് തെളിയിക്കുന്ന വ്യക്തമായൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. കാരണം എത്രത്തോളം സന്ദീപിന് പാർട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന, പാർട്ടി പ്രവർത്തകർ എത്രത്തോളം കൂടെ നിൽക്കുമെന്ന് തെളിയിക്കുന്ന ഒറ്റ ഒരു വീഡിയോ.
ഇവർക്ക് ഈ വൈബ് പറഞ്ഞ് മനസ്സിലാവില്ല. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അബിൻ വർക്കിയുടെ, വിശ്വനാഥിന്റെ, ഫിറോസിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകും. ബാക്കി കാര്യങ്ങൾ പറയണ്ട്. ഏത്തോ ട്രെയിലർ പൂരാ പിക്ചർ.
ഇതിനേക്കാൾ അപ്പുറത്തൊരു സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ത് വേണമെന്നുള്ളതാണ്. കാരണം ഇപ്പൊ സന്ദീപ് വാര്യർ അതാണ് മാങ്ങാത്തുലിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല BJPക്കാരാ. കാരണം സന്ദീപ് വാര്യർ നിങ്ങളുടെ പൊളിറ്റിക്കൽ ഫേസ്, രാഷ്ട്രീയ മുഖം. എപ്പോഴാണ് നിങ്ങൾ ഇത്തിരി നിലവാരം വെച്ച് വന്നത്? ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള, സന്ദീപ് വാര്യരെ പോലെയുള്ള, വചസ്പതിയെ പോലെയുള്ള അത്യാവശ്യം കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് മുഖങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വരാൻ വേണ്ടി തുടങ്ങിയ സമയത്താണ്. കാരണം അവര് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്ന ഒരു രാഷ്ട്രീയം പറയാൻ തുടങ്ങിയതിലൂടെയാണ് നിങ്ങൾക്ക് രാഷ്ട്രീയം സംസാരിക്കാൻ അറിയുന്നുണ്ട് എന്നുള്ളത് അറിയുന്നത്. അത് ഇവര് മുഖാന്തരമാണ്. ഈ മൂന്ന് പേര് കടന്നങ്ങ് കളിച്ചത് കൊണ്ടാണ് കുറച്ചെങ്കിലും മൈലേജ് കിട്ടിയത്. അങ്ങനെയുള്ള BJPയുടെ ഒരു പൊളിറ്റിക്കൽ ഫേസ്, ഒരു സോഷ്യൽ മീഡിയ ഫേസ്, ഒരു ഗ്രൗണ്ട് പൊളിറ്റിക്സിലടക്കം വ്യക്തമായ സ്വാധീനമുണ്ടാക്കാൻ പറ്റുന്ന, ഗൂസ് ബോംബ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ക്ലിയറായ ഒരു സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോയിരുന്ന ഒരു നേതാവാണ് കോൺഗ്രസ് പാർട്ടിക്കകത്തേക്ക് വരുന്നത്. നിസ്സാര കാര്യമല്ല. വളരെ ക്ലിയർ ആയിട്ടുള്ള ഷാഫിയുടെയും അതുപോലെ തന്നെ ഇന്ന് പ്രസംഗത്തിൽ പറയുമ്പോൾ തന്നെ ആദ്യം ഷാഫിയുടെ പേര് പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വളരെ ക്ലിയർ ആണ്. ഷാഫി നീട്ടിയ കൈ അത് സ്വീകരിക്കാൻ സന്ദീപ് തയ്യാറായി എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെ പിക്ചർ ക്ലിയർ ആണ്. കാരണം വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് ആളുകൾ വരുന്നത് അത് ആഘോഷമാക്കേണ്ട കാര്യമാണ്, അതിനെ വെറുപ്പായി കാണേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നടന്നൊരു ഘോഷയാത്രയുണ്ട്. മാസല്ല, മരണമാസല്ല, അതിനപ്പുറമൊക്കെയാണ്. ഇതുപോലെ ഒരു ആവേശ കൊടുങ്കാറ്റ് ഉയർത്തിയ ഒരു എന്താ പറയുന്നത്, ഈ കലാശക്കൊട്ടിൻ്റെ ഒക്കെ സമയത്തുണ്ടാകുന്നത് പോലെ അതിനു മുമ്പുള്ളൊരു കലാശക്കൊട്ട്, കലാശക്കൊട്ടിന് മുൻപുള്ളൊരു കലാശക്കൊട്ട്, അത് BJPയുടെ നെഞ്ചകത്ത് കയറിയിട്ടുള്ളൊരു കൊട്ടായിരുന്നു. കൃഷ്ണകുമാറിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ളൊരു വെല്ലുവിളിയായിരുന്നു. കാരണം കോൺഗ്രസ് ഒരു വലിയൊരു മൂവ്മെന്റ് നടത്തിയിരിക്കുന്നു. കാരണം കോൺഗ്രസിന്റെ പിക്ചർ മാറിയിരിക്കുന്നു, ജനങ്ങൾക്കിടയിലുള്ള കോൺഗ്രസിന്റെ നിലവാരം മാറിയിരിക്കുന്നു. കോൺഗ്രസ് കുറച്ചും കൂടി നോക്കൂ, sandeep warrier കോൺഗ്രസിലേക്ക് വരും എന്നുള്ളത് ഒരാൾ പോലും ഒരു ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു കാര്യമാണ്. sandeep warrier CPM-ലേക്ക് തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് നടത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ കോൺഗ്രസ് എത്രത്തോളം മാറിയിരിക്കുന്നു, അത് ഒരു ഈച്ച പോലും അറിയാത്ത, ഒരു മാധ്യമങ്ങൾക്ക് ഒരു കട്ട് പോലും വിടാതെ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം എടുത്തു പറയാം, പിക്ചർ അബി ബാക്കിയെ, ബാക്കിയുള്ളതൊക്കെ പിന്നീട് അങ്ങ് നമുക്ക് കാണാം എന്നുള്ളതാണ്. ന്യൂസ്.